അടുത്ത് നിന്ന് കുറച്ച് ഒതുങ്ങിക്കണേ.
മിക്സ് ചെയ്തോ.
അണ്ണാ, ഓരോരുത്തർ എല്ലാവരുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും.
അണ്ണാ, മിക്സ് ചെയ്തോ. അല്ല, പോയിട്ട്. അടപ്പ് വേണ്ട, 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 വേണ്ട. തുണ്ട്.
ആദ്യമായി നറുക്കെടുക്കുന്ന ടിക്കറ്റ് TV ആണ്. TV ആർക്കാണ് കിട്ടുന്നതെന്ന് ആദ്യമായി അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് 15-ാമത്തെ ആയി നറുക്കെടുക്കുന്നതാണ് ഒന്നാമത്തെ സമ്മാനം. ഏറ്റവും അവസാനം എടുക്കുന്നതാണ് ഒന്നാമത്തെ സമ്മാനം. അത് കഴിഞ്ഞ് പ്രോത്സാഹന സമ്മാനം കിട്ടും. ശരിയല്ലേ? എല്ലാവരും അനുവാദത്തോടെ എടുക്കട്ടെ ആദ്യം? ആണോ? എല്ലാവരും എടുക്കട്ടെ? TV ആർക്കാണ് എടുക്കുന്നത്? ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആരാണ്? ഏറ്റവും പ്രായം കുറഞ്ഞ ദോ, ദോ, ഇരിക്കുന്നു. ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ. ആള് പിണങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ദാ, ആദ്യത്തെ ഭാഗ്യ സമ്മാനി TV ആർക്കാണെന്നറിയാം. മോളെ, ഇതിനകത്ത് നിന്നൊരു കുടുംബം എടുത്തേ. ഒരു പേപ്പർ എടുത്തോ, ഒരു പേപ്പർ എടുത്തോ, ഒരു പേപ്പർ എടുത്തോ മക്കളെ, ഒരു പേപ്പർ എടുത്തോ, എടുത്തോ, എടുത്തോളൂ, എടുത്തോളൂ. ആ, എടുക്ക് മക്കളെ, ഒന്ന് എടുക്ക്, എടുക്ക്, എടുക്ക്. ഒന്നെടുത്തോ, ഒന്നെടുക്ക്, ഒന്ന്, ഒന്ന്. ആ, അതെ. വായിച്ചേ, പേര് വായിച്ചേ.
1499 ഇത് കൊച്ചു നമ്പർ.
Coupon number 1499.
Lakshmi, Lakshmi.
Lakshmi, Ankode Lakshmi. 1499, Ankode Lakshmi. TV അടിച്ചിരിക്കുന്നു. ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ലക്ഷ്മി ഉണ്ടോ? ലക്ഷ്മി ഉണ്ടെങ്കിൽ ആ കൗണ്ടർ ഫയൽ കാണിച്ച് ഈ സമ്മാനം ഏറ്റുവാങ്ങേണ്ടത് ഇപ്പൊ തന്നെ കൊടുക്കും. ആ നമ്പർ പേരൊന്ന് എഴുതിക്കേ. ആ പേരെഴുതി, TV എന്ന് എഴുതിയേ. 15-ാം സമ്മാനം അങ്ങനെ എഴുതണമെന്നില്ല.
14-ാം സമ്മാനം.
Shibu MLA, MLA Shibu. എവിടെയാണ് ഷിബു?
അവസാന ടിക്കറ്റ് എടുത്ത ഷിബു അണ്ണന് അടിച്ചിരിക്കുന്നു.
സമ്മാനം MLA Shibu എന്ന് സമ്മാനം.
14, 14 സമ്മാനം, 14.
ഇലക്ട്രിക് കെറ്റിൽ, ഇലക്ട്രിക് കെറ്റിൽ അടിച്ചിരിക്കുന്നു MLA Shibu. ലക്ഷ്മിക്ക് അടിച്ച TV, ലക്ഷ്മിക്ക് അടിച്ച TV ആണ്. ലക്ഷ്മി വന്ന് കൈപ്പറ്റേണ്ടതാണ്. കൗണ്ടർ ഫയലൂടെ കൊണ്ടുവരണം. അത് കാണിച്ചു വേണം നമ്മൾ ടിക്കറ്റ് ഇത് വാങ്ങാനായിട്ട്. ആ, ഒന്ന് കുലുക്കിക്കേ, ഒന്ന് കുലുക്കിക്കേ. അടുത്താരാ, അടുത്താരാ? മോൾ ഓടി ഇങ്ങോട്ട് വാ. ഓടി, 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 ഓടി വാ. എണീറ്റു, എണീറ്റു, എണീറ്റു. കടിക്കില്ല, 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 കടിക്കില്ല. ആ, വാ, ഓക്കെ, ഓക്കെ. ഒന്ന്, ഒന്നെടുത്തോ, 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 ഒന്നെടുത്തോ. ആ, കൊട്, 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 കൊട്. ടിക്കറ്റ് നമ്പർ ആദ്യം പറ.
ടിക്കറ്റ് നമ്പർ പറ.
0 0817 Boses carriage Perumkadavila. RKC രവിയണ്ണന്റെ മകന്റെ ഷോപ്പ്. KRC. സമ്മാനം ദോശത്തവയാണ് കിട്ടിയിരിക്കുന്നത്. ദോശത്തവ 14, 13-ാം സമ്മാനം. 13-ാം സമ്മാനം. എന്റെ ബാഗിൽ എഴുതിയോ? ദോശത്തവ കിട്ടിയിരിക്കുന്നത് ബോസസ് കാരേജ്. Then അടുത്ത് മോള് വാ, മോള് മോള് ഇവളല്ലേ അടുത്തത്. നീ വാ, നീ വാ, നീ വാ, നീ വാ. ഇതിനകത്ത് നിന്ന് ഒന്നെടുത്തോളൂ.
അടുത്ത് നിന്ന് ഒതുങ്ങിക്കണ വെട്ടം ഒന്ന് കറക്റ്റ് ആക്കിട്ട്, ആ വെട്ടം ഒന്ന് കറക്റ്റ് ആക്കിട്ട് ഒതുങ്ങി.
0924.
0924. ധീരജ് പെരുങ്കടവിള. ധീരജ് പെരുങ്കടവിള. 12-ാം സമ്മാനം അപ്പച്ചട്ടി. അടുത്ത, വാ, മോള്.
ചോദിച്ചോ.
വാ, ഓടി, ഓടി, വാ, ചാടി, ചാടി വാ. ഹലോ.
ഒന്ന് ഒന്ന് ആ കൊടു. ആ ചെന്നിരുന്നോ പോ.
0817 സുഭാഷ്. 18 0818 Subhash. Anavoor hotel Subhash. Canteen, canteen. ആ 11-ാം സമ്മാനം casserole, casserole. Okay okay, casserole ഉണ്ട്. പിന്നെ അടുത്ത് ഇവിടെ ഇരിക്കുന്ന ആർക്കും അടിച്ചില്ലടേ ഇതുവരയ്ക്കും. എന്ത് ഭാഗ്യദോഷികളാണ് നിങ്ങളെല്ലാരും. ഞാനും എടുത്ത് മൊത്തം എടുക്കാൻ അടിച്ചില്ല. വാ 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 വാ. നിന്റെ അച്ഛന്റെ പേരെടുത്ത് പറയും. ആ എടേ, അങ്ങനെ നോക്കിയ പേരൊന്നും എഴുതിയിട്ടില്ല, കണ്ടൂടാ. അകത്തല്ലേ പേര് എഴുതിയിരിക്കുന്നത്.
ആ ചിന്തിരി.
1656 16 14 56. ആദിദേവ് അമ്പലത്തിൻകാല. ആദിദേവ് അമ്പലത്തിൻകാല, അമ്പലത്തിൻകാല. സമ്മാനം എന്താണ്?
10-ാം സമ്മാനം, 10-ാം സമ്മാനം.
ഡിന്നർ സെറ്റ്. ആടാ, ഓപ്പലയുടെയാണ്. ലാ ഓപ്പലയുടെയാണ്. അടുത്ത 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 വാ, മോളോ.
അമൽ അല്ല, നമ്പർ 0073.
0073 അമൽ. സ്ഥലം MS നിശാന്തിന്റെ കമ്പനിയിൽ. ഗ്രൈൻഡർ.
ഇത് കൈ സമ്മാനം നൽകുന്നതിലേക്ക് വേണ്ടി നമ്മൾ മോഹനൻ ചേട്ടനെ വിളിക്കുന്നു. നമ്മുടെ ഉപദേശക സമിതി അംഗം മോഹനൻ ചേട്ടൻ. വാ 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 വാ. ആദ്യ സമ്മാനം കൊടുക്കും. തലയിൽ വെച്ച്. 100 രൂപയ്ക്ക് ഗ്രൈൻഡർ, 100 രൂപയ്ക്ക് ഗ്രൈൻഡർ. ആ ഓക്കെ.
അടുത്ത ഒരാൾ, അടുത്ത.
0606.
ഗൗരി പെരുമ്പാലൂർ.
ഗൗരി പെരുമ്പാവൂർ. അടുത്ത സമ്മാനം, അടുത്ത സമ്മാനം എന്താണ്? കുക്കർ 2 ലിറ്റർ. കമാൺ, എവിടെ? വാ, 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 സമ്മാനം വാങ്ങിയാ വാ. നില, വാ, നമ്മുടെ ഉപദേശ സമിതി അംഗം സുനിയനെ വിളിക്കുന്നു. 2 ലിറ്റർ, 2 ലിറ്റർ.
ഇതൊരു ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം. മാലി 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 മാലി.
കൈ, കൈ, എല്ലാം കൈ. 100 രൂപയ്ക്ക് കുക്കർ കിട്ടിയിരിക്കുകയാണ്. ആ, കൊണ്ട് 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 കൊണ്ട്.
അടുത്ത ആള് വാ, അടുത്ത ആള് വാ.
അടുത്ത, അടുത്ത, അടുത്ത ആളോ.
വാ, അടുത്തൊരാൾ ഓടി വാ.
ഓടി, ഓടി, ഓടി. ആ, ഏ,
നിക്ക് നിക്ക് നിക്ക്. എടാ, എട്.
ഏഴാം സമ്മാനമാണ് അടുത്ത്.
നമ്പർ 0869.
0869.
നാഥൻ പെരുന്തോട.
നാഥൻ പെരുങ്കടവിള. ബ്ലോക്ക് പഞ്ചായത്തല്ലേ? അതല്ലേ, അതല്ലേ? ആ, ഓട്ടോ ഓട്ടോ. നാഥൻ പെരുങ്കടവിള. നമ്മൾ ഫോൺ വിളിച്ച് അറിയിച്ചോളാം. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം.
ഏഴാം സമ്മാനം, ഏഴാം സമ്മാനം.
ഏഴാം സമ്മാനം. ഓക്കെ, എന്താ ഏഴാം സമ്മാനം എന്താണ്? 3 ലിറ്ററിന്റെ കുക്കർ നാഥന് കിട്ടിയിരിക്കുകയാണ്. അടുത്ത അടുത്ത വാ. ആരും എടുക്കാത്തവർ, എടുക്കാത്തവർ വാടാ. ചാടി എടു, ചാടി എടു. ആട്ടാ.
രണ്ടെണ്ണം വന്നു.
ഏ, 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 രണ്ട് തിരിച്ച് അത് നോക്കണം, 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 നോക്കണം. രണ്ട്, രണ്ട്, രണ്ട്. വാ, ഒന്നൂടെ, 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 ഒന്നൂടെ. രണ്ടെണ്ണം എടുത്തിരിക്കുകയാണ്. തെറ്റായിട്ട് എടുത്താണ്. അത് നമ്മൾ നോക്കിയില്ല. തിരിച്ച് അതുപോലെ ഇട്ടിട്ട് ഒന്നെടുക്കാണ്.
നമ്പർ 0587.
0587.
Shiji P Jose.
Shiji P Jose.
Kadavanthra.
Kadavanthra, Kadavanthra. ഏതാ മാനുണ്ടല്ലോ. കടവന്ത്ര, കടവന്ത്ര വിട്ടിരിക്കുകയാണ്. അതും കൂടെ, അതും കൊടുത്ത് ആരെങ്കിലും വാങ്ങിക്ക്. ആരെങ്കിലും കൊടുക്ക്. ആ, നീ വാങ്ങിക്ക്. സമ്മാനം ഏതാണ്? 5 ലിറ്ററിന്റെ.
ഇല്ല, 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 ഇല്ല. ആ, മറ്റൊരു ദാ, ദാ, ദാ. ദാ, ദാ.
ഫോട്ടോ എടുക്കാൻ അവർക്ക് അറിഞ്ഞൂടാ, അറിയില്ല, വാങ്ങി ഫോട്ടോ എടുക്ക്.
ഒരു മിനിറ്റ്. ആ, ദാ, ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ. ദാ, ദാ. അതെ, ഓക്കെ. നിങ്ങൾ വിജയമാവൻ പോകല്ലേ. അടുത്ത സമ്മാനം.
അഞ്ചാം സമ്മാനമല്ലേ?
ആരെങ്കിലും എഴുതണുണ്ടോ ഇത്?
എവിടെ, എവിടെ? കുലുക്ക്, കുലുക്ക്, കുലുക്ക. ഇനി എവിടെ, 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 ആരും പറ്റില്ല, എടുക്കാൻ പറ്റില്ലടാ.
നീ ഒന്ന് എട്.
അതെ, ആ, ഒന്ന് തന്നെയല്ല. ഓക്കെ.
നമ്പർ 1025.
1025.
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ പെരുങ്കടവിള. അതാണ് രാധാകൃഷ്ണൻ പെരുങ്കടവിള. ഏയ്, ഇതാ വന്ന്, ഇതാ വന്ന്.
ലാസ്റ്റ് 400.
400 തന്നെ അല്ലേ? എന്ത് സമ്മാനം എന്താ? Iron box, iron box. വിജയമാമൻ. ഇത് നൽകാനായി വിജയമാമനെ വിളിക്കുന്നു. ഉപദേശക സമിതി അംഗം വിജയമാ. ആ, ഓ ഓ, കൈയടിച്ച്, കൈയടിച്ച്, എല്ലാം കൈയടിച്ചേ. Very good. 100 രൂപയ്ക്ക് ഇത് കിട്ടി. ഓക്കെ, ഇനി വാ, വാ, നീ വാ, നീ വാ. നീ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ ഇത്. നീ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ, മക്കളെടുത്തോ. എടുത്തില്ല, അടുത്തെടുക്കാം. ആ, കൊടുക്ക്, കൊടുക്ക്. ആ, പേര് പേര് 0529.
നമ്പർ 0529. ഡോക്ടർ സക്കറിയ.
ഡോക്ടർ സക്കറിയ. ദാ വീണ്ടും അടിച്ചിരിക്കുന്നു സക്കറിയ. ഓ, ഇതാ, ഇതാ, അനിയനെ കൊടുക്ക്, അനിയനെ, അനിയനെ. Mixie, mixie, mixie. ഏ, വിളിച്ചിരിക്കുന്നു. അനിയനെ ശ്രമിക്കുന്നു. ദാ, പോയി ഫോട്ടോ എടുക്കണേ. കൈയടിച്ച്, എല്ലാവരും കൈയടിച്ചേ. Yes. ദാ സമ്മാനം വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്.
75 കിട്ടി. ഓ, എല്ലാം വീശി വിറ്റ്.
ആ, MLA Shibu വാ.
1500.
1500. നില നില അതെഴുത്. ആ,
അശ്വതി പെരിങ്ങടവിള. അശ്വതി പെരിങ്ങടവിള.
അശ്വതി പെരുങ്കടവിള. അശ്വതി. ആ, നോക്ക്, നമ്പർ നോക്ക്, ശരിയാണെന്ന് നോക്ക്. അല്ല, ഫോൺ നമ്പർ നോക്ക്.
1500 തന്നെ.
1500 ആണോ നോക്ക്.
1500.
അല്ല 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 അല്ല.
അല്ല, അയ്യോ പറ്റിപ്പോയി, തപ്പിപ്പോയി, തപ്പിപ്പോയി.
1026.
അശ്വതി അല്ലേ? അശ്വതി പെരുങ്കടവിള. നമ്പർ 1500.
മൊബൈൽ നമ്പർ ഇതെല്ലാം നോക്കിക്കോളണം.
അല്ല, ഈ നമ്പർ
മൊബൈൽ നമ്പർ ഇതെല്ലാം നോക്കിക്കോളണം. വിളിക്കണം പേര്.
അമ്പലത്തറയിൽ ഗോപൻ ചേട്ടൻ ഇവിടെ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. ഉപദേശക സമിതി അംഗം ഗോപണ്ണൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. ഇല്ലല്ലോ.
MLA കൂടെ, MLA.
ആ, വാ വാ വാ.
MLA, MLA, MLA.
ആ കൊടു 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 കൊടു.
സമ്മാനം കൂടെ MLA.
അനിയണം അനിയണം കൊടു.
നാളെ കാണണേ.
അടുത്ത അടുത്ത വാ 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 വാ.
100 രൂപ ഉള്ളൂ.
എടുത്താ മോളെടുത്താ? എടുത്തില്ലല്ലോ.
രണ്ടാം സമ്മാനം. നിക്ക് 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 നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒന്നാം സമ്മാനം പിന്നെ എടുത്തു. ഇപ്പൊ രണ്ടാം സമ്മാനം, ഇനി അടുത്ത രണ്ടാം സമ്മാനം എടുക്കുന്നത്.
എന്തോ
0547.
ആളിവിടെ ഉള്ള ആളല്ല, മാലിനി.
മാലിനി. ഇല്ല ഇല്ല ഇല്ല, നോക്കട്ടെ. മാലിനി വേറെ ഉണ്ട്. നിക്ക് നിക്ക്, നോക്കട്ടെ. എല്ലാ പൈസ നീ കൊണ്ടുപോയാ?
426 ആണല്ലോ.
രണ്ടാം സമ്മാനം ഇൻഡക്ഷൻ കുക്കർ.
പരിചയം പറഞ്ഞില്ല.
വാ വാ വാ. അങ്ങനെ 15 മുതൽ രണ്ടാം സമ്മാനം വരെ കൊടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത ഒന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പാണ്. അതിനു മുമ്പ് ഒരു 10 പ്രോത്സാഹന സമ്മാനം എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ആൾക്കാരൊക്കെ അങ്ങ് പോയിക്കളയും. അതുകൊണ്ടാണ് 10 പ്രോത്സാഹന സമ്മാനം എടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത പിള്ളേരെ വിളിക്കുന്നു. ആ ശരി ശരി, ഓക്കെ ഓക്കെ. അടുത്തെടുക്കുന്നത് ഒന്നാം സമ്മാനം സ്വർണ്ണ നാണയം. അടുത്തെടുക്കുന്ന കൂപ്പൺ ഒന്നാം സമ്മാനം സ്വർണ്ണ നാണയത്തിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് പ്രോത്സാഹന സമ്മാനങ്ങൾ എടുക്കുന്നവര്. ഈ സമ്മാനത്തിൽ ആർക്ക് കിട്ടാത്തവർക്ക് സങ്കടപ്പെട്ട് പോണ്ട. പ്രോത്സാഹന സമ്മാനത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. റെഡി? ഒന്നാം സമ്മാനത്തിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. ആരാണ്? നല്ല നല്ല കുലുക്ക്, ഒരു 4 കുലുക്ക് കൂടുതൽ കുലുക്ക്.
നമുക്ക് തന്നെ കിട്ടണം.
ആരെടുക്കും ആരെടുക്കും ആരെടുക്കും? ആ ആടാ, അവിടാണ് അടിയിൽ നിന്ന് എടുത്തത്.
0015.
0015 തൂലിക.
തൂലിക. തലയില്ല.
എവിടെ തൂലിക? എവിടെ?
തലയില്ല, തൂലിക.
Mobile number 799
799 406 7787.
406 7787.
ആ ഫോണിൽ വിളി, ലൗഡ് സ്പീക്കറിൽ വിളി. ഇപ്പൊ തന്നെ വിളി. ചേട്ടന് ചേട്ടന് അരിപ്പുറത്ത് നിന്ന് ഈ കൂപ്പൺ എടുത്തുകൊണ്ട് ദാ സ്വർണ്ണ നാണയം കിട്ടിയിരിക്കുകയാണ് ചേട്ടന്. ഗോപൻ ചേട്ടൻ ഇവിടെ ഇല്ലേ? നമ്മുടെ ഉപദേശക സമിതി അംഗം ഗോപൻ ചേട്ടൻ ഇവിടെ ഇല്ലേ?
വിജയണ്ണ വിളി, വിജയണ്ണ വിളി.
വിജയമാമ, വിജയമാമ, വാ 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 വാ.
ഒന്നാം സമ്മാനം.
ദാ ഒന്നാം സമ്മാനം എവിടെ?
ദാ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ആള്.
അല്ല, സാധനം എവിടെയെന്ന്? ഒന്നാം സമ്മാനം വാങ്ങിക്കാനുള്ള ആളായി. കൂപ്പണൊക്കെ അല്ലേ? കൂപ്പൺ
Okay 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 okay.
ഒന്നാ വാ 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 വാ. എവിടെ?
0015.
ഒന്നാം സമ്മാനം കൊടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു. എന്നാ ചേട്ടാ അരിപ്പുറത്തിൽ നിന്ന് വരാൻ ഇനി വരാനുള്ള കാരണം എന്താ? ഇവിടെയാണ് താമസം. പേര് പറയൂ.
മകൻ പ്രവീൺ.
പ്രവീൺ.
ഓ, പ്രവീണിന്റെ അവിടെ നിന്ന് താഴെ
പ്രവീൺ എടുത്തത്.
ആ പ്രവീണാണ്.
താമസിക്കുന്നത്, താഴെ താമസിക്കുന്നത്.
ആ, വെരി ഗുഡ്. എന്ത് തോന്നുന്നു സമ്മാനം? 100 രൂപയ്ക്ക് 2 ഗ്രാം സ്വർണം കിട്ടിയാൽ എന്ത് തോന്നുന്നു?
സന്തോഷമേ ഉള്ളൂ.
ആരൊക്കെ ഉണ്ട് ഇപ്പൊ വന്നത്?
അപ്പോഴ്
വരൂ വരൂ, ആരോ സന്തോഷം പങ്കിടാൻ പറ്റും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചേട്ടാ ഇങ്ങോട്ട് വാ.
സംസാരി സംസാരി.
ആരാ?
അപ്പൂപ്പ, എൻ്റെ മോളെ മോള്.
മോളെ മോളാണ്. പേര് പറയാ മോളെ.
തൂലിക.
ആ പേരാണോ തൂലിക? ആ തൂലിക ഇവിടെ ഉണ്ട്. നല്ല എവിടെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. 1500, കൂപ്പൺ നമ്പർ 1500, 1500. 1500, ആ കൂപ്പൺ അത് തന്നെ അശ്വതി. 1500 ആ ടോക്കൺ കൊണ്ടുവരാൻ പറയും.
ആരാ?
ഒന്നെടുക്ക്, ഒന്നെടുക്ക്. പ്രായം കൂടിയവരാണ് പ്രോത്സാഹന സമ്മാനം എടുക്കുന്നത്.
0966.
0966 Sriram ടെക്സ്റ്റൈൽസ് ആ ടെക്സ്റ്റൈൽസ് എഴുതിയത് ശ്രീറാം എന്ന് എഴുതിയിട്ടുണ്ട്.
Sriram textiles ആയിരിക്കും. ആയിരിക്കും. ശ്രീറാം 995566252.
നമ്പർ
മോഹനാണ് നമ്പറാണ്.
ഏത് മോനാണ്?
നമ്മുടെ പപ്പരാ, നമ്മുടെ
ഓ ഓ ശരിയാണ് ശരിയാണ്.
മോഹനാണ് നമ്പറാണ്.
വിളിയാ മോനെ.
മോഹനൻ ചേട്ടൻ പ്രോത്സാഹന സമ്മാനം അടിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് മൈ പോയിന്റുമായി ബന്ധപ്പെടുക.
അണ്ണാ, ഒന്നാം സമ്മാനം, അണ്ണാ, ഒന്നാം സമ്മാനം വന്നിട്ടുണ്ട്.
ഒന്നാം സമ്മാനം എത്തിയിട്ടുണ്ട്.
തുറന്ന് കാണിച്ചിട്ട്, തുറന്ന് കാണിക്കണം, തുറന്ന് കാണിച്ചിട്ട്.
അതെ അതെ അതെ. ഒന്നാം സമ്മാനം ഇവിടെ കൈമാറുകയാണ്. 2 ഗ്രാം സ്വർണം
രണ്ട് കോയിനുണ്ട്.
2 കോയിനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു ഗ്രാമിൽ 2 കോയിൻ.
1 ഗ്രാമിന്റെ
അതിൽ വെച്ചോ.
ജുവലറി ഏതാണ്?
മംഗലത്ത് ജ്വല്ലറി.
മംഗലത്ത് ജുവലറി എന്നാണ് വാങ്ങിയിരിക്കുന്നത്. അതിന്റെ ബില്ലടക്കം, ബില്ലുണ്ടോ? ബില്ലടക്കം നമ്മൾ കൈമാറുകയാണ്. അതിനകത്ത് കണ്ടല്ലോ മോനെ.
വിജയന്റെ കൊടു, വിജയൻ.
ഓക്കെ, വിജയ് വിജയ്. അത് അടക്ക അടക്ക അങ്ങനെ അങ്ങനെ അടക്ക അങ്ങനെ കൊടുത്തു. ആ മോളെ മോളെ വാങ്ങിച്ചോ.
യെസ്, തൂലിക, തൂലിക, തൂലികയ്ക്കാണ് ഇവിടെ ഭാഗ്യം അടിച്ചത്. എന്തായാലും ഇവിടെ ഒന്നാം സമ്മാനത്തിന്റെ ആളിവിടെ ഉള്ളത് നമുക്ക് എല്ലാവർക്കും സന്തോഷമായി.
സന്തോഷം.
ഓക്കെ ഓക്കെ. മോഹനൻ ചേട്ടനോടെ, മോഹനൻ ചേട്ടൻ പ്രോത്സാഹന സമ്മാനം. അത് അടുത്ത അവിടെ വരട്ടെ. അടുത്ത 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 പ്രായം കൂടിയ ആളാരാ? പ്രായം കൂടിയ ആളാരാ? പ്രായം കൂടിയ ആളാരാ? അമ്മച്ചേ.
0196.
0196 0.
Sijo.
Shijo, Shijo ആരാണ്? ഷിജോ ആരെങ്കിലും ഉണ്ടോ അവിടെ? ഷിജോ ഫോൺ നമ്പർ ഉണ്ട്, നമ്മൾ വിളിക്കാം. അത് കുഴപ്പമില്ല.